Dear friends, welcome to my channel. ഇന്ന് നമ്മുടെ പറമ്പിൽ നമ്മൾ സ്വന്തമായി കൃഷി ചെയ്ത് വിളവെടുത്ത എടുക്കുന്ന ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സീനാണ് ഞാൻ നിങ്ങൾക്കായി കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ ഒരു കൃഷി ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ നട്ടു നോക്കിയതാണ്. നമുക്കിതിനെപ്പറ്റി യാതൊരു അറിവോ ഇതിനെപ്പറ്റി യാതൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. നമ്മൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നടുന്നത് തന്നെ. വരുന്നെങ്കിൽ വരട്ടെ. പക്ഷേ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ആണ് നമ്മളിത് നട്ടത്. ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി ഇതുപോലെ പറമ്പിൽ വയ്ക്കുന്നത്. വലിയ വളങ്ങളോ വലിയ ചിലവോ ഒന്നും നമുക്കായിട്ടില്ല. ഈ ഇതിന് ഒരു സിമൻ്റുള്ള കം തൂണ് തൂണിന് മാത്രം അതിനെത്ര വിലയായി എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ആ തൂണും മുകളിൽ വയ്ക്കാനായിട്ട് ടയർ വേസ്റ്റായിട്ടുള്ള ടയറാണ് ആവശ്യം. ഇത് വച്ചിട്ട് ഇതിൻ്റെ ഈ കമ്പിൻ്റെ ഈ തൂണിൻ്റെ നാല് വശം നാല് ചെടിയാണ് നട്ടു കൊടുക്കാനുള്ളത്. ഒരു ചെടിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വിലയാണ് നമ്മൾ വാങ്ങിയപ്പോഴത്തേക്ക്. ഇതിപ്പം നട്ടിട്ട് ഒൻപത് മാസമായതേ ഉള്ളൂ. ഒൻപതാം മാസത്തിൽ ഇത് പൂ പൂക്കാൻ തുടങ്ങി. കാ പൂത്ത് എല്ലാം കായായിട്ട് മാക്സിമം കായായിട്ട് തന്നെ വന്നു. ഒന്നും വേസ്റ്റായിട്ട് പോയിട്ടില്ല. പൂ വന്നതിന് ശേഷം ഒരു ഇരുപത് ദിവസത്തിനകം നമ്മൾ ഈ ഇത് ഫ്രൂട്ടായിട്ട് മാറി. ഇത് കട്ട് ചെയ്യുന്ന സീനാണ്. സ്വന്തം പറമ്പിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റത്തില്ല. വളരെ ഹെൽത്തിയും ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് ഒരു വൈറ്റമിൻസിൻ്റെ കലവറ എന്ന് തന്നെ പറയാം. നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ചെറുപ്പം നിലനിർത്താൻ വളരെ നല്ലതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതിൻ്റെ കളർ തന്നെ നമുക്ക് കണ്ടാൽ അറിയാം, വയലറ്റ് കളറാണ്. ഇത് ഫോട്ടോയിൽ കാണുന്നത് പോലെയല്ല, കുറച്ചുകൂടെ നല്ല കളറാണിത്. ഇത് കഴിക്കാനും അതേപോലെ തന്നെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഫ്രൂട്ട് നമുക്ക് കഴിക്കാനേ തോന്നില്ല തോന്നത്തില്ല. നമ്മൾ സ്വന്തമായി കൃഷി ചെയ്ത് നമ്മൾ സ്വന്തമായി കട്ട് ചെയ്ത് ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാനേ തോന്നത്തില്ല. മാർക്കറ്റിൽ ഒരു കിലോ ഫ്രൂട്ടിന് മുന്നൂറ് രൂപ വരയ്ക്കും ഇവിടെ നമ്മുടെ നാട്ടിൽ വിലയുണ്ട്. ഒരു ചെടിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. നമ്മളൊന്ന് ശ്രമിച്ചാൽ നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് വൻ വില കൊടുത്ത് വാങ്ങാതെ നമുക്ക് കഴിക്കാനും പറ്റും. നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്കും അയൽക്കാർക്കും നമുക്കൊന്ന് കൊടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷനാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്.
അഞ്ച് സെൻറ്റ് പുരയിടമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലോ സൈഡിലൊക്കെ ഇത് നടാവുന്നതാണ്. യാതൊരു വൻ വില വില ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ഫ്രഷായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള യാതൊരു കെമിക്കലും ഇല്ലാത്ത ഫ്രൂട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ആരോഗ്യമായിട്ട് നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു ഫ്രൂട്ടിൽ നിന്ന് ധാരാളം വൈറ്റമിൻസും മിനറൽസും ആണ് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കാൻ പറ്റുക. നിറയെ ആൻറ്റി ഓക്സിഡൻറ്റ് ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്കിതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് അറിയാൻ പറ്റും. ചെയ്ത് നോക്കുക. ഇത് കട്ട് ചെയ്ത് നമ്മൾ വീട്ടിനകത്ത് കൊണ്ടുവന്ന് നമ്മളിത് ഇതിൻ്റെ വെയിറ്റ് കൂടി നോക്കി ഏതാണ്ട് ഒരു പത്ത് കിലോയ്ക്ക് അടുത്ത് ഈ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇനിയും നിറയെ കാ, ചെറിയ ചെറിയ കാ അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും ഇതുപോലെ ഫ്രൂട്ടായി മാറും. നമ്മൾ സ്വന്തമായിട്ട് കഴിച്ചാൽ തീരാത്ത ഫ്രൂട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇതിൽ നിന്ന് ഒരു പാഠം കൂടി നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ മണ്ണിനെ സ്നേഹിച്ചാൽ ആ മണ്ണ് നമുക്ക് തിരിച്ചു തരുന്നത് എന്താണെന്ന്, അതിന് നമ്മൾ ഒരു പത്ത് ശതമാനം സ്നേഹിക്കുന്നെങ്കിൽ അതിൻ്റെ ഇരട്ടിക്കിരട്ടി സ്നേഹമാണ് നമ്മോട് ഈ മണ്ണ് കാണിക്കുക. അതുപോലെ നമ്മൾ നടുന്ന ചെടികളും ഫ്രൂട്ടായാലും മരമായാലും എന്തായാലും നമുക്ക് നമ്മ അത് തിരിച്ചു തരിക. അത്രയ്ക്കും പ്രകൃതി പ്രകൃതിയെ സ്നേഹിച്ചാൽ നമ്മളെയും സ്നേഹിക്കുന്ന ഈ ഭൂലോകത്ത് നമ്മുടെ നമ്മളെ സ്നേഹിക്കുന്ന പ്രകൃതി മാത്രമേ ഉള്ളൂ എന്നതാണ് ഇതിനർത്ഥം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.